അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലേക്ക് അവർക്ക് സ്വാഗതം. അനീഷ് ഹാവ്, അനീഷ് രക്ഷപ്പെട്ടു നോമിനേഷനിൽ. ആരൊക്കെ നോമിനേഷനിൽ ആയെന്ന് അറിയണ്ടേ? അതിന് മുന്നേ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനീഷ് ഈ തവണ നോമിനേഷൻ ഇല്ല. അനീഷിനെ ആരും നോമിനേറ്റ് ചെയ്തിട്ടില്ല. പകരം വന്ന ആളുകൾ ആരൊക്കെയാ നോക്കാം. അപ്പാനി ശരത്ത് വന്നിട്ടുണ്ട്, അക്ബർ ഖാൻ വന്നിട്ടുണ്ട്, ശൈത്യ വന്നിട്ടുണ്ട്, ശാരിക വന്നിട്ടുണ്ട്, കലാഭവൻ സരിക വന്നിട്ടുണ്ട്, പിന്നെ അനുമോൾ അനുക്കുട്ടി വന്നിട്ടുണ്ട്, പിന്നെ ഷാനവാസ് വന്നിട്ടുണ്ട്. ഈ തവണ പിന്നെ ഒനിവിൻ സാവു വന്നിട്ടുണ്ട്, രന ഫാത്തിമ വന്നിട്ടുണ്ട്, ബിന്നി വന്നിട്ടുണ്ട്. ഈ തവണ ബിഗ് ബോസിലുള്ള മുക്കാ പേരും ഇത്തവണ നോമിനേഷൻ വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റുക. ആരും അനീഷിന്റെ പേരൊന്നും വന്നില്ല. അതുകൊണ്ട് അനീഷ് നോമിനേഷനിൽ വന്നിട്ടില്ല. ഇത്രയും പേരിലാണ് നോമിനേഷനിൽ വന്നത്. ഇപ്പം ബിഗ് ബോസിലെ ലൈവ് കണ്ടപ്പോൾ ഞാൻ വീഡിയോ ഇട്ടതാണ്. ഇനി ആരൊക്കെ ഇതിൽ പുറത്തു പോകുമെന്ന് നമുക്കറിയത്തില്ല. ഇനി വരും ദിവസങ്ങൾ ഇവരുടെ ബിഗ് ബോസിലെ ഗെയിമിനെ ആശ്രയിച്ചിരിക്കും. ഇനി ആരൊക്കെ പോകും, ആരൊക്കെ അകത്ത് പോകും, പുറത്ത് വരും എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇപ്പം വന്നിരിക്കുന്ന ഇത്രയും പേരാണ് നോമിനേഷൻ ലിസ്റ്റ് വന്നത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.